പൂജാബമ്പർ 12 കോടി അടിച്ചത് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ദിനേശ് കുമാറിന്. കൊല്ലത്തെ ജയകുമാർ ലോട്ടറീസിൽ നിന്നും എടുത്ത 10 ടിക്കറ്റുകളിൽ ഒന്നാണ് ദിനേശിന് ഒന്നാം സമ്മാനം നേടിക്കൊടുത്തത്. 45 ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ പൂജാ ബമ്പറിന്റേതായി അച്ചടിച്ചത്. ഇതിൽ 39,56,454 ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരുന്നു. പൂജാ ബമ്പറിന്റെ രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 5 പേർക്കും ലഭിക്കും. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപയും നാലാം സമ്മാനമായി 3 ലക്ഷം രൂപയും ലഭിക്കും. അഞ്ചാം സമ്മാനമായി ലഭിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. കൂടാതെ 5000, 1000, 500, 300 രൂപയുടെ മറ്റ് നിരവധി സമ്മാനങ്ങളും ഉണ്ട്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ച് ഇന്നലെയായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. MALAYALAM TELEVISION, കൊല്ലം.
വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.